Kozhikode കസ്റ്റംസ് പാനൽ അഭിഭാഷകയെന്ന് പരിചയപ്പെടുത്തി കസ്റ്റംസ് പിടികൂടിയ സ്വർണം കുറഞ്ഞ വിലയിൽ നൽകാമെന്നറിയിച്ച് യുവതിയിൽ നിന്നും അൻപത്തി ആറ് പോയിന്റ് അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത് മുങ്ങിയ പ്രതിയെ മെഡിക്കൽ കോളേജ് ഇൻസ്പെക്ടർ ബൈജു കെ ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റഡിയിലെടുത്തു. അഭിഭാഷകയും പാലക്കാട് ഒലവക്കോട് കല്ലേക്കുളങ്ങര സ്വദേശിയുമായ മുപ്പത്തി എട്ട് വയസ്സുള്ള പി കെ പ്രവീണയാണ് പിടിയിലായത്. എറണാകുളം ഇടപ്പള്ളി മക്കരപ്പറമ്പ് റിജൻസി ലൈനിൽ താമസിക്കുന്ന ഇവരെ അവിടെ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് പ്രതി മാവൂർ സ്വദേശിയായ യുവതിയെ പരിചയപ്പെട്ടത്. കസ്റ്റംസ് പരിശോധനയിൽ പിടികൂടുന്ന സ്വർണം ഏറ്റെടുക്കുന്നതിന് പണം നൽകിയാൽ കൂടിയ കമ്മീഷൻ ലഭിക്കുമെന്ന് യുവതിയെ വിശ്വസിപ്പിക്കുകയായിരുന്നു. തുടർന്ന് യുവതി വീട്ടിലുണ്ടായിരുന്ന സ്വർണം പ്രതിയുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ നഗരത്തിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ച് പല ദിവസങ്ങളിലായി പ്രതിക്ക് അൻപത്തിയാറ് ലക്ഷത്തി അൻപതിനായിരം രൂപ നൽകുകയായിരുന്നു. എന്നാൽ പണവും സ്വർണവും ലഭിക്കാതായതോടെ യുവതി മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. MalayalamTelevision, Kozhikode.
പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.